Hi friends, Rent a ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിന്ന് വന്നിട്ടുള്ളതേ, നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ പെരിന്തൽമണ്ണ മണ്ഡലം MLA Shri Najeeb കാന്തപുരത്തെ കുറിച്ചിട്ടുള്ള ഒരു പിന്നെ വീഡിയോ ചെയ്തിരുന്നു. ഞങ്ങൾക്കുണ്ടായിട്ടുള്ള വലിയ ഒരു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഒരു അനുഭവം, ഒരു സഹായം, അതിനെക്കുറിച്ചിട്ട് ഞങ്ങളൊരു പിന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അനുഭവം,
അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റുകൾ, അതുപോലെ അറിയുന്ന കുറച്ച് അറിയുന്ന പറഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് അറിയുന്നവരല്ല, പിന്നെ അദ്ദേഹത്തെ അറിയുന്ന കുറേ ആളുകൾ ഒക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ എവിടെയാണ് സ്ഥലം, ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങളുടെ പിന്നെ ശരിക്കുള്ള പ്രശ്നങ്ങൾ എന്താണ്, ഇപ്പോൾ ഞങ്ങൾ നിലവിൽ എന്താണ് ഞങ്ങളുടെ അവസ്ഥ, ഇതൊക്കെ ഞങ്ങൾ ആരാണ്, ഇതൊക്കെ അറിയാനൊരു ആഗ്രഹം ആളുകൾക്ക്.
അദ്ദേഹത്തെ അറിയുന്നവർ, ഞങ്ങൾ ആരാണ്
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ എന്തായിരുന്നു എന്നുള്ളതാണ്.
ആരാണെന്ന് ആദ്യം പറയും.
ആരാണ്?
ആ പേര് പറയും.
എൻ്റെ പേര് സതീഷ് ബാബു എന്നാണ്. ഫുൾ നെയിം സതീഷ് ബാബു എന്നാണ്. ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരാണ്. പിന്നെ വൈഫ് അവൾ സുനന്ദ, നന്ദ എന്ന് വിളിക്കും അവളെ, നന്ദ ബാബു എന്നാണ് അവളുടെ പേര്. പിന്നെ മൂത്ത മോള് ആൻ കൃഷ്ണ, പൊന്നു, ലച്ചു, അങ്ങനെ ഒരുപാട് പേരുകളിൽ അവളെ വിളിക്കും. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ആള് അലൻ കൃഷ്ണ, അവനെ അല്ലു എന്ന് വിളിക്കും, അലൻ എന്ന് വിളിക്കും. പിന്നുള്ള വിളിപ്പേരുകളൊക്കെ വേറെ ഉണ്ട്, അത് അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ചെറിയ ആള് ഞങ്ങളുടെ ചിരിക്കുടുക്ക ആരാ, പിന്നെ അമൻ കൃഷ്ണ, അവനെ വിച്ചുട്ടാന്ന് വിളിക്കും. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ കൊളത്തൂര്, പെരിന്തൽമണ്ണയിൽ നിന്ന് വളാഞ്ചേരി റൂട്ടിൽ 13 കിലോമീറ്റർ കൊളത്തൂർ കുറുപ്പത്താൽ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു ട്യൂഷൻ സെൻറ്റർ നടത്തുകയായിരുന്നു, സ്വന്തമായിട്ട് ട്യൂഷൻ സെൻ്റർ ആയിരുന്നു. അപ്പോൾ അതിൽ ട്യൂഷൻ സെൻറ്ററിൽ 10-21ഓളം സ്റ്റാഫുകളും പിന്നെ അത്യാവശ്യം കുട്ടികളൊക്കെ ഉള്ളൊരു വലിയ സ്ഥാപനമായിരുന്നു. അത് നമ്മുടെ കൊറോണയിൽ പിന്നെ തകർന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറോണയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ തകർന്നിട്ടുണ്ട്. പിന്നെ അതോട് കൂടിയിട്ട് ഞങ്ങൾ പറ്റ ഡൗൺ ആയി. പറ്റ ഡൗൺ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ള ആളുകളായിട്ട് മാറി. അതിന് ഒരു കാരണം എന്ന് പറയുന്നത്, ഞങ്ങൾ അതിൻ്റെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ക്യാഷ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷങ്ങൾ, ഒരു 2-3 ലക്ഷം രൂപയോളം ഞങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ കൊറോണയിൽ ആ ക്യാഷ് ഞങ്ങളുടെ കയ്യിൽ വന്ന് ഏകദേശം ഒരു 10-11-ാമത്തെ ദിവസം 12-ാമത്തെ ദിവസമായിട്ടാണ് കൊറോണ ഫസ്റ്റ് ലോക്ക്ഡൗൺ വരുന്നത്.
ഫസ്റ്റ് ലോക്ക്ഡൗൺ,
ആ ഫസ്റ്റ് ലോക്ക്ഡൗൺ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ പണക്കാരാണ്, ഞങ്ങളുടെ അടുത്ത് കയ്യിൽ ക്യാഷായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ പുതിയൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് കളക്ട് ചെയ്തായിരുന്നു. പക്ഷെ അത് ആ കൊറോണയുടെ ലോക്ക്ഡൗണും കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ 14 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ഞങ്ങളുടെ പിന്നെ എന്താ പറയുക, ഒരു ഇത്രയും മാസത്തെ വാടകകൾ, അതുപോലെ പിന്നെ നിർത്തി കുറിപ്പൈസ, പിന്നെ ഒരുപാട് പിന്നെ എന്താ പറയുക ആളുകളുടെ അടുത്ത് വാങ്ങിയത് കുറേ അങ്ങോട്ട് തിരിച്ചു കൊടുത്തു.
ഒരു പൈസ
അങ്ങനെയൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കടബാധ്യതകൾ ഞങ്ങളുടെ പെരടിയിൽ വലിയൊരു ബാധ്യത വന്നു പെട്ടു. അപ്പോൾ അത് തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മൈക്രോ ഫിനാൻസിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചില വ്യക്തികളുടെ കയ്യിൽ നിന്നൊക്കെ കുറേ ക്യാഷ്, അതായത് ഇങ്ങനെ വിളി വന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് മേടിച്ചു അത് അടച്ച് വീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതമാണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത്. ഒരു അടവ് ജീവിതം ആണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത്. അത് ഒരാൾ ചോദിക്കുമ്പോൾ വേറെ ആളുടെ നിന്ന് വാങ്ങിയിട്ട് അയാൾക്ക് കൊടുക്കും. അങ്ങനെ എന്തെന്ന് പറയുക, ഒരു തിരിമറി എന്ന് പറയില്ലേ, ഒട്ടുമിക്ക ആളുകളും ഒരുപാട് ആളുകൾ കൊറോണയിൽ തകർന്നു പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് തകർന്നത് മാത്രമല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം ഞങ്ങൾക്കൊരു വലിയൊരു ബാധ്യത വന്ന് കയറി ഞങ്ങളുടെ ജീവിതത്തിലെന്ന് പറയുന്നതാണ്. ഫാമിലിയിലാണെങ്കിലും ഒക്കെ ഞങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു പിന്നെ എന്താ പറയുക, ആളുകളുടെ സമീപനത്തിൽ അടക്കം മാറ്റങ്ങൾ വന്നു. ഞങ്ങളെ കാണുമ്പോൾ പിന്നെ മാറി നിൽക്കുന്ന അവസ്ഥ, നമ്മളെ ഒന്ന് ഡയലി വിളിച്ച് സംസാരിച്ചിരുന്നവർ വിളിക്കാതിരിക്കുക, സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നാണെങ്കിലും ഒക്കെ അങ്ങനത്തെ കുറേ പിന്നെ എന്താ പറയുക സങ്കടപ്പെടുത്തുന്ന ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
മാറ്റങ്ങൾ വന്നു.
പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങി അതിൻ്റെ ഒരു എന്താ പറയുക, കൊറോണ സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. പഴയതെടുക്കുന്നത് എല്ലാ പണികൾക്കും അതിൻ്റെതായിട്ടുള്ള മാന്യത ഉണ്ട് കേട്ടോ, ഒന്നിനും ഞാൻ കുറച്ച് കാണുന്നില്ല. പഴയതെടുക്കുന്ന പിന്നെ ആളുകളുടെ കൂടെ പോയി പിന്നെ അന്ന് ഞങ്ങൾക്ക് പിടിച്ചു നിന്നു.
ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, നജീബ് സാറിൻ്റെ അതായത് ഒരു അത്രയും ഉള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ്
ഇപ്പോഴും ഒരു ദിവസം ഭയങ്കര ഏറ്റവും അപകടം നിറഞ്ഞ ഒരു ദിവസം, അപകടം നിറഞ്ഞ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫോണ് റിങ് ചെയ്യുന്നത് പോലും പേടിയായിരുന്നു. ഞങ്ങൾക്ക് ഫോണ് റിങ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഞെട്ടലോട് കൂടിയിട്ടാണ് നമ്മളെ അങ്ങോട്ട് നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഫോൺ റിങ് ചെയ്യുമ്പോൾ പേടിയാണ്. അതുപോലെ വാതിലാരെങ്കിലും മുട്ടിയാൽ പേടി, പിന്നെ കോളിംഗ് ബെല്ലടിച്ചാൽ പേടി. കാരണം ആരെങ്കിലും തിരഞ്ഞു വരികയാണോ, പിന്നെ അങ്ങനത്തെ ഒക്കെ ഒരു പേടിയിലാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സാറ് ഞങ്ങൾക്ക് മാത്രമല്ല അനേകായിരം ആളുകൾക്ക് സാറിൻ്റെ സഹായം സാറിൻ്റെ കൈകളിലൂടെ പിന്നെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഏകദേശം 14 വർഷമായിട്ട് ഇതൊക്കെ പറയാണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പിന്നെ എന്താ പറയുക, ഒരുപാട് ആളുകൾ ഇതിങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് പറയുകയാണ്.
ഞാനും കൂടെ കൂടെ കൂടിയത്. കാരണം ഒറ്റയ്ക്ക് ഓടിയാൽ എത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ 5 പേരും ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു 500 രൂപ കൊടുക്കാനുള്ളെങ്കിൽ പോലും നമ്മൾ പറഞ്ഞതാരും എന്ത് ചെയ്യണില്ല, വിശ്വസിക്കണില്ല.
വിശ്വസിക്കൂല.
മക്കൾക്കറിയാം, അവർ നമ്മളോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിലും അവർ പറയും ഉണ്ടോ ഒരു നോട്ട്ബുക്ക് വാങ്ങാനാ 10 രൂപ ഉണ്ടോ, അങ്ങനെ അവർ ചോദിക്കുള്ളൂ. അപ്പോൾ അവർ പിന്നെ ഭാഗത്തുനിന്നും നമുക്ക് സപ്പോർട്ടുണ്ട്. മോളും മോനും ചെറിയവനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇതിനിറങ്ങിയിട്ടുള്ളത്. ഭയങ്കര സങ്കടമുണ്ട്, കാരണം ഇവരെ ഇവിടെ ഇട്ട് പോകുമ്പോൾ. പക്ഷേ മാർഗമില്ല. അതുകൊണ്ടാണ് ഈ രാത്രി ഇവരെ ഒറ്റയ്ക്കാക്കി പോകേണ്ട ഒരവസ്ഥ വരുന്നത്. എന്തായാലും ഈ ജോലിയോട് കൂടി ഞങ്ങൾ ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഞങ്ങൾ നല്ലൊരു പിന്നെ ലെവലിൽ നിൽക്കുകയായിരുന്നു ഞങ്ങൾ. ആ ഒരു കൊറോണ കാരണം താഴോട്ട് വീണത് മാത്രമല്ല, ഒരുപാട് ആളുകളുടെ മുന്നിൽ ഞങ്ങൾ അവരെ പറ്റിച്ച ആളുകളും പിന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളും അങ്ങനത്തെ ആളുകളായിട്ട് മാറിക്കഴിഞ്ഞു.
അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം.
അത് കേൾക്കുമ്പോഴാണ് ഭയങ്കര സങ്കടം. സത്യസന്ധതയിൽ ജീവിച്ചിട്ട് പിന്നെ ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ, ഒന്നും അല്ലാതായി പോകുമ്പോഴുള്ളൊരു സങ്കടം അതുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇതിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല, അതുപോലെ തന്നെ നിൽക്കുകയാണ്. അതായത് പിന്നെ ഇപ്പോൾ ഒരു സമാധാനം എന്താ വെച്ചാൽ നമുക്ക് മാസം ഒരു ഇത്രയും കാലം ഉണ്ടായിരുന്നതിനേക്കാൾ എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് കടങ്ങൾ വീട്ടാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു തുണ്ട് ഭൂമി വാങ്ങാനോ അല്ലെങ്കിൽ അതിലൊരു വീട് വെക്കാനോ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാനൊരു അസുഖമുള്ള ആളാണ്. എന്താ അസുഖം എന്ന് പറയുന്നില്ല, ഒരു അസുഖമുള്ള ആളാണ്. അപ്പോൾ അതിൽ പിന്നെ ഏത് നിമിഷവും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആരും ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു സങ്കടം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ മോള് 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് കേട്ടോ. മോന് പിന്നെ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അഞ്ചാം ക്ലാസ്.
ചെറിയ ആളിപ്പോൾ പിന്നെ 3 വയസ്സായിട്ടുള്ള അവനെ ഡേ കെയറിൽ വിട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ, ഇതാണ് ഞങ്ങൾ. പിന്നെ പ്രിയപ്പെട്ട നജീബ് സാറിൻ്റെ അന്നത്തെ ആ ഒരു ഇതുകൊണ്ട് ഇന്നത് പറയാൻ പോലും ഞങ്ങളുണ്ടായി. പിന്നെ അദ്ദേഹം ചെയ്ത ഒരുപാട് വലിയ വലിയ പ്രവർത്തനങ്ങൾക്ക് പിന്നെ ഇതുപോലെ ആളുകൾ വന്ന് പറയുന്നുണ്ടാവില്ല, ചാനലിലോ കാര്യങ്ങളിലോ ആളുകൾ പറയുന്നുണ്ടാവില്ല. ഞങ്ങൾക്കിത് പറയാൻ ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്നുള്ളത് കൊണ്ടാണ്,
അതെ, ഞങ്ങളുടെ മുന്നിലൊരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടാണ്.
ഇത് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അതെ
ഇനിയും ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിനും ആയുസ്സും ആരോഗ്യവും ഈശ്വരൻ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലേക്ക് താമസം മാറാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം അവിടെയാണ് ഞങ്ങളുടെ വർക്ക് ചെയ്യുന്നത്.
ഇപ്പം അവിടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട്
പിന്നെ മക്കളുടെ സ്കൂളിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ഒരു വെട്ടിച്ചിറക്കലും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ മാത്രമേ അതിൽ വരുന്നുള്ളൂ.
അവരുടെ ടെൻഷൻ, മക്കൾക്ക് കൂട്ടുകാരെ പിരിയാനുള്ളൊരു ബുദ്ധിമുട്ട്.
ആ അതെ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും പിന്നെ എല്ലാവരും ഞങ്ങളുടെ തുടർന്ന് ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം,
സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
പിന്നെ
നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഞങ്ങളെ അറിയിക്കുക.
കമൻറ്റുകൾ അറിയിക്കുക. പിന്നെ ഇത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഞങ്ങൾ എവിടെയാണ് താമസം എന്ന് പറയുന്നത് കൊളത്തൂർ കുറുപ്പത്താലാണ്, പടിഞ്ഞാറേക്കുളമ്പ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത്.
അതെ, മലപ്പുറം ജില്ലയിൽ.
സതീഷ് ബാബു, സുനന്ദ, അതാണ് ഞങ്ങളുടെ പേര്. തുടർന്ന് ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ തൽക്കാലം ഇവിടെ പറയുന്നു. നിങ്ങളുടെ സ്വന്തം Nanda Babu from.
Rent a home.
Rent a home.
Bye.
Bye.
Bye.